ദാവീദില് ഇടിയുണ്ട്. ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ബോക്സിങ്. അബു എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ഉം, ഉം.
ഷൂട്ട് തുടങ്ങണേക്കാളും ഒരു രണ്ട് മാസം മുമ്പ് ഓസോൺ എന്ന് പറഞ്ഞ ജിമ്മുണ്ട്, അവിടെ പോയിട്ട് വെയിറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് പയ്യെ ബോക്സിങ്,
ഒരു ഹുക്ക്, ഒരു ജാബ്, അതിലും തീർന്നില്ലെങ്കിൽ ഒരു അപ്പക്കട്ട്.
സിക്സ് പാക്ക് ആ ഒരു ഇതിനകത്തേക്ക് എത്തണമെങ്കിൽ നമ്മൾ വാട്ടർ കട്ട് ചെയ്യണം. ഉപ്പിട്ടിട്ട് വെള്ളം കുടിക്കും പത്ത് ലിറ്റർ ആദ്യത്തെ ഒരു ദിവസം. ഞാൻ പറഞ്ഞില്ല, ആറേഴ് മാസം നമ്മൾ ഇതിനു വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം അല്ലേ?
ഉണ്ടാവോ കുക്കു?
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടി.
നീ തീർന്നടാ.
എന്നോടൊന്നും വലിയ കൂട്ടിന് വരൂല.
ഇടിക്കുമെന്ന് പേടിച്ചിട്ടാണോ?
അയ്യോ അങ്ങനെയല്ല,
വീട്ടിൽ ഭയങ്കര അടിയാ?
ആ ചേച്ചി അടിക്കാറ് അത്രയില്ല, എന്നാലും അടിക്കും.
ആരുമായിട്ടാ? ഗുസ്തി ചെറുതായിട്ട് ലാസ്റ്റ് മൊമെന്റിൽ അടി കിട്ടും, തിരിച്ചു കൊടുക്കും.
യെസ്, ഞാൻ തിരിച്ചു കൊടുക്കും.
പക്ഷെ ഇത് അമ്മ വന്ന് അറിയുമ്പോൾ അമ്മയടുത്ത് എങ്ങനെയായിരിക്കും അവതരിപ്പിക്കുക? ഞാൻ നല്ല കുട്ടി, ചേച്ചി ആണ് ഇതിനകത്ത് കുറ്റക്കാരി.
യെസ്.
പ്ലീസ്
ഇതെല്ലാം അമ്മ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഞാൻ നല്ല കുട്ടിയാ, പക്ക.
ആ ഏ അങ്ങനെയൊന്നുമല്ല, സ്കൂളിൽ അങ്ങനെയൊന്നുമല്ല.
ഡിസിപ്ലിൻ. സ്കൂളിൽ ഡിസിപ്ലിൻ ഇല്ല,
ഫുൾ യൂണിഫോം ആയിരിക്കും, പക്ഷെ മാം അറിയാതെ ടോക്കി.
മൊത്തം അലമ്പാവും. ഇതെല്ലാം പറഞ്ഞു വേണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Daveed എന്ന പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി Antony Varghese പെപ്പയും ജസ് കുക്കുവുമാണ് നമുക്കൊപ്പം ഉള്ളത്. Hi Kukku. Hi
Hi hi bro.
Kukku. ഫീനിക്സിൽ കണ്ണിൽ ചായയൊക്കെ പൂശിച്ചിട്ട് വന്ന് ഞങ്ങളെ പേടിപ്പിച്ച ആളല്ലേ കുക്കു? പേടിപ്പിച്ചില്ലേ?
യെസ്
ശരിക്കും റോം കോം ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഭയങ്കര ലവ് സ്റ്റോറീസ് ആഗ്രഹിക്കുന്ന ഒരു മനസ്സാണ് ഉള്ളത്. പക്ഷേ ചെയ്യുന്നതൊക്കെ ഇടിപ്പടങ്ങൾ, സൂപ്പർ ഇടിയെന്ന് വെച്ചാൽ ഒന്നൊന്നര ഇടിയാണ്. ഇപ്പോൾ ദേ ദാവീദിൽ ഇടിയാണോ?
ദാവീദില് ഇടിയുണ്ട്, പ്ലസ് ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ബോക്സിങ് പ്ലസ് ഒരു ഫാമിലി എന്റർടൈനർ, അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഉം. ഉം.
പക്കാ ഒരു ഇടിപ്പടം എന്ന് ഒരിക്കലും ദാവീദിനെ പറയാൻ പറ്റില്ല.
അപ്പോൾ വാരി വലിച്ചിട്ടുള്ള ഇടിയില്ല. പ്രൊഫഷണൽ ബോക്സിംഗ് ആകുമ്പോൾ എന്തായാലും നിയമമുള്ള ഇടികളായിരിക്കും.
അതെ അതെ അതെ. അല്ല, ഇതിനകത്ത് അല്ലാതെയും ചെറിയൊരു ഒന്ന് രണ്ട് ഫൈറ്റുകളുണ്ട്.
ഇടിയുണ്ട്. ഉം.
പക്ഷെ ഒരു കുടുംബത്തിൻ്റെതായ ഒരു ഇമോഷൻ ഭയങ്കരമായിട്ട് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സിനിമയാണ് ദാവീദ്.
ഉം, ഉം.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഇവളാണ് എൻ്റെ മോളായിട്ട് അല്ലെങ്കിൽ കുട്ടിയായിട്ട് അഭിനയിക്കുന്നത്.
ആ പെപ്പെ പറഞ്ഞിരുന്നു, കുക്കുവാണ് ഏറ്റവും നന്നായിട്ട് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്, ഞങ്ങളൊക്കെ ഒന്നുമല്ല എന്നാണ് പറഞ്ഞത്.
അതെ
അത് ഭയങ്കര ഒരു അപ്രീസിയേഷൻ അല്ലേ?
യെസ്
ഓ, പ്രൗഡ്. കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ അങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ?
യെസ്.
കളിയും ചിരിയൊക്കെ ആയിരുന്നോ?
അടിപൊളിയായിരുന്നു,
എന്നിട്ട് എങ്ങനെയുണ്ട് അഭിനയിച്ച ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ?
നല്ല.
നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് തയ്യാറെടുപ്പുകൾ വേണ്ടത്. പ്രൊഫഷണൽ ബോക്സിംഗ് എന്ന് പറയുമ്പോൾ ചലനങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്.
അതെ
ഇപ്പോൾ ഡാൻസിങ് റോസ് പോലെയുള്ള ക്യാരക്ടേഴ്സൊക്കെ നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളപ്പോൾ അതിൻ്റെ ഒരു വർത്താനത്തിൽ തന്നെ അതിനെ എങ്ങനെയാണ് ഈ സ്പോർട്സിനെ ഇൻകോപ്പറേറ്റ് ചെയ്തതെന്നുള്ളതാണ് എല്ലാവരും സംസാരിക്കുന്നത്. സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആരാധകർ കൂടുതലുമായിരിക്കും, പക്ഷേ ക്രിറ്റിസിസം വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ചലനങ്ങളെല്ലാം നമ്മൾ പ്രൊഫഷണലി പഠിച്ചേ പറ്റൂ. അതെങ്ങനെയായിരുന്നു?
അത് നമ്മളൊരു ഷൂട്ട് തുടങ്ങണേക്കാളും ഒരു രണ്ട് മാസം മുമ്പ് ഇവിടെ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൻ്റെ അവിടെയുള്ള ഫ്ലാറ്റിലേക്ക് മാറി. ഞാനും പിന്നെ അതിനകത്ത് പ്രൊഡ്യൂസർ മറ്റേ അച്ചു അച്ചു പിന്നെ ഞങ്ങളുടെ ട്രെയിനർ സുഗു ബ്രോ, അത് അച്ചു ബ്രോൻ്റെ ഫ്രണ്ടാണ്.
ഉം.
ഞങ്ങൾ മൂന്നുപേരും കൂടി അങ്ങോട്ട് മാറി. ഓസോൺ എന്ന് പറഞ്ഞ ജിമ്മുണ്ട്, അവിടെ പോയിട്ട് വെയിറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് പയ്യെ ബോക്സിങ്, ഡയറ്റ്, അങ്ങനെ രണ്ട് മാസം അങ്ങനെ. അത് കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങിയപ്പോൾ ഇതും പ്ലസ് ഷൂട്ടും.
ഉം.
അപ്പോഴാണ് ഭയങ്കര പാടായിരുന്നു, മെൻ്റലി ഫിസിക്കലി ഭയങ്കര ടഫായിരുന്നു. പക്ഷെ അതിനെല്ലാം നമ്മൾ ഓവർകം ചെയ്ത്, നേരത്തെ ബ്രോ പറഞ്ഞില്ലേ ആ ചലനങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന്, അതൊക്കെ നമ്മൾ മാക്സിമം നമ്മുടേതായ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
സ്ക്രീനിൽ കാണാൻ പറ്റുമായിരിക്കും.
ഈ സ്പോർട്സ് സിനിമകളോട് നമുക്ക് ഭയങ്കര കമ്പമാണ്. പക്ഷേ ഈ കമ്പക്കാരെല്ലാം വരുന്നത് ഈ സ്പോർട്സുമായിട്ട് എങ്ങനെയെങ്കിലും റിലേറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും. അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഷൂട്ട് എന്ന് പറയുന്നത് നമ്മളൊരു ഭയങ്കര ഒരു സ്പിരിറ്റോട് കൂടി ചെയ്തില്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റം കിട്ടില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ തന്നെ അങ്ങനെ ക്യാരക്ടേഴ്സ് ശരിക്കും ആവേശിക്കണം. ലാലേട്ടനൊക്കെ പറയുന്നത് മാതിരി നമ്മൾ അതായിട്ട് തന്നെ മാറേണ്ട ഒരു അവസ്ഥയുണ്ട്. ഒന്നാമത് ഫിസിക്കലി നമ്മൾ നന്നാ നന്നായിട്ടിരിക്കണം, പക്ഷെ അവിടെ പെർഫോമൻസ് ഉണ്ട്. ഈ പെർഫോമൻസിൽ നമ്മളൊരു രസം നമ്മൾ തന്നെ അനുഭവിച്ചാലേ അതിൻ്റെ ഒരു മൂവ്മെൻ്റ് ഒക്കെ കറക്റ്റ് ഒരു ഒരു ഡാൻസിങ് സ്റ്റൈലിൽ തന്നെ വരുള്ളൂ എന്നുള്ളതാണ്. അതെങ്ങനെയായിരുന്നു പെപ്പയുടെ എക്സ്പീരിയൻസ്?
ഒന്നാമത് നമ്മൾ ഫിസിക്കലി ഭയങ്കരമായിട്ട് ടയേർഡാവും. പിന്നെ നമുക്കിത് അത്ര ഇത്ര ഇങ്ങനെ ഒരു സംഭവം ശീലമില്ല. ഞാനൊക്കെ പക്ക ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നടക്കണ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇതിനകത്തേക്ക് മാറി കഴിഞ്ഞപ്പോൾ ആദ്യം ഭയങ്കര പാടായിരുന്നു. പിന്നെ അത് പയ്യെ പയ്യെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി. ഈ ഇതിനകത്ത് എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അബു എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. പുള്ളി ഒരു ആസ്ഥാന മടിയനാണ്.
ആ ഓ, ഞാനും അങ്ങനെ.
അതിപ്പോ റിയലി ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ വലിയ പ്രത്യേകിച്ച് വലിയ പ്രിപ്പറേഷൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ക്യാരക്ടർ വൈസ്. പിന്നെ ബോക്സിംഗ് ആയിരുന്നു ഒരു വെല്ലുവിളി. വെയിറ്റ് കുറയ്ക്കുക. ഞാനൊരു എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിമൂന്ന് കിലോ എങ്കിലും വെയിറ്റ് ലോസ് വന്നിട്ടുണ്ട് അതായത് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.
നയൻറ്റി സിക്സ് ആയിരുന്നത് സെവൻറ്റി ഫോർ ആക്കിയെന്ന് പറഞ്ഞു എന്നാണ്.
ആ സെവൻറ്റി ഫോർ എത്തി.
ഓ, അത്രയും വലിയ മാറ്റം വരികയെന്ന് പറഞ്ഞു ചില്ലറ പണിയാ.
അത് നല്ല പാടായിരുന്നു. ചില്ലറ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റൊക്കെ ഈ വാട്ടർ കട്ട് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഈ സിക്സ് പാക്ക് ആ ഒരു ഇതിനകത്തേക്ക് എത്തണമെങ്കിൽ നമ്മൾ വാട്ടർ കട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ ഉപ്പിട്ടിട്ട് വെള്ളം കുടിക്കും പത്ത് ലിറ്റർ ആദ്യത്തെ ഒരു ദിവസം.
ഉം, ഉം.
അത് കഴിഞ്ഞ് എട്ട് ലിറ്റർ, ആറ് ലിറ്റർ, അങ്ങനെ കുറച്ച് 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 വെള്ളം അങ്ങോട്ട് ലാസ്റ്റ് അങ്ങോട്ട് വളരെ കുറച്ചാക്കും വെള്ളം. അപ്പം നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ഫാറ്റിൻ്റെ ഇതൊക്കെ എടുത്ത് യൂസ് ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ മസിൽ ലോസ് ഇല്ലാണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കണ ഒരു പരിപാടിയാണ്.
ഉം. ഉം.
ആ പ്രോസസ്സിൽ ഭയങ്കര പാടാണ് ലാസ്റ്റ്.
ഉം. ഉം.
ഇതൊക്കെ ചെയ്യണ സ്ഥിരമായിട്ട് ചെയ്യണ ആൾക്കാരൊക്കെ സമ്മതിക്കണം, ഉണ്ണി ബ്രോനെയൊക്കെ സമ്മതിക്കണം, ഒന്നും പറയാനില്ല.
ഉം. ഉം.
കാരണം അവരൊക്കെ കുറേ നാളുകളായിട്ട് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണതല്ലേ. നമ്മളൊക്കെ ഇപ്പോഴല്ലേ കളത്തിലേക്ക് വന്നത്.
അതെ, അതെ. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പ്രൊഫഷണലി ഈ വീഡിയോസൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പ്രാക്ടീസ് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഒരു എസെൻസ് ഒക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ വീഡിയോ കണ്ടത് വേറൊരു രീതിയിലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒറിജിനലി അവരെങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, എത്ര റിസ്ക് ആയിരിക്കും, എന്നിട്ടും അവരിങ്ങനെ ചെയ്യുന്നില്ലെന്ന് അങ്ങനെ ചില മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ഈ ഇത് കാണുന്ന സമയത്ത്, രണ്ടാമത് വീഡിയോ ഇങ്ങനെ വാച്ച് ചെയ്ത് ഒബ്സർവ് ചെയ്ത് പോകുന്ന സമയത്ത്?
അത് ശരിക്കുള്ള ബോക്സിംഗ് ഇല്ലേ, നമ്മളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല.
ഉം.
കാരണം ഇവര് പട്ടപ്പെട്ടാന്ന സംഭവങ്ങൾ ചെയ്യണേ. ഈ ഇതിനകത്ത് ഈ ഒഴിഞ്ഞു മാറുന്ന പരിപാടികളുണ്ട്.
ഉം.
അത് നമ്മള് അവര് വളരെ ഈസി ആയിട്ട് ചെയ്യണേ. അത് ശരിക്കും നമ്മൾ കളത്തിലിറങ്ങി നമ്മൾ ചെയ്യാൻ നമ്മൾ കൊറിയോഗ്രാഫി വെച്ച് ചെയ്യുമ്പോൾ തന്നെ അത് ബുദ്ധിമുട്ടാണ്.
അതെ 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 അതെ.
കാരണം ഒരു പഞ്ചങ്ങനെ മാറിക്കഴിഞ്ഞ് കിട്ടും നമുക്ക്.
ഉം.
മറ്റവര് ഒറിജിനലി അത് ഇങ്ങനെ മാറി ഒന്ന് ഒരു പഞ്ച് പോലും കൊള്ളാതെ അങ്ങനെ മാറി ഡാൻസ് ചെയ്ത് കളിക്കണ ആൾക്കാരുണ്ട്. അവരെ അവരെ സമ്മതിക്കണം. അപ്പൊ നമുക്ക് വീഡിയോ അത്ര സ്ലോ മോഷനിൽ കണ്ടാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ ഏത് പഞ്ച് വന്നപ്പോൾ അവര് അത് മാറിയെന്നുള്ളത്.
ഉം. ഉം. ഉം.
അത് ഞാൻ എൻ്റെ തന്നെ വീഡിയോസ് ഇരുന്ന് കാണാറുണ്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അപ്പൊ വീഡിയോസ് എടുക്കും.
ഉം.
അപ്പൊ നമുക്ക് തന്നെ അതിനകത്ത് നമ്മുടെ ലെഗ് മൂവ്മെന്റിലുള്ള മിസ്റ്റേക്ക് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബോഡി ബോഡി ഇതിനകത്തൊക്കെ ഉള്ള മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് നമ്മൾ നമ്മുടെ തന്നെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ഞാൻ കറക്റ്റ് ചെയ്യാറ്.
ഉള്ളൊഴുക്ക് ഉർവശി ചേച്ചിയുടെ കൂടെയൊക്കെ അഭിനയിക്കുന്ന സമയത്ത് എന്തായിരുന്നു ഒരു അവരോടൊക്കെ സംസാരിച്ചിരുന്ന വിഷയമൊക്കെ, എന്തൊക്കെയാ ചോദിച്ചിരുന്നേ?
ഉം. അത് പണ്ടല്ലേ, അപ്പം ഞാൻ മറന്നുപോയി. എന്നാലും നല്ല നല്ല രസമുണ്ടായി.
മറന്നുപോയി, ചെറുതായിരുന്നു കുറച്ചുകൂടെ. വല്ല ഓർമ്മയുണ്ടോ? രസമൊക്കെ ഓർമ്മയുണ്ടോ? അതിൽ പാർവതി ഉണ്ടായിരുന്നു.
ആ, നമ്മൾ രണ്ടുപേരും ഡുവോലിംഗോ ലാംഗ്വേജ് ഫുൾ പഠിക്കുമായിരുന്നു.
ഉം. ആ ആ
ആ, അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയും ചെയ്യും, ഫ്രഞ്ചിനെ കുറിച്ച്.
ഓ,
അങ്ങനെ അങ്ങനെ ഫ്രണ്ട്സായി.
എന്നിട്ട് അടിയെ കൂടിയോ? അടിയൊന്നും കൂടാത്ത ഫ്രണ്ട്സ് ഭയങ്കര മാന്യമാണ് അല്ലേ? നല്ല കുട്ടിയാ, നല്ല കുട്ടിയാണ്, ചീത്ത കുട്ടിയാണ്? അമ്മയടുത്ത് ചോദിക്കട്ടെ, അമ്മയടുത്ത് ചോദിക്കട്ടെ, അമ്മയെ കൂടെ വിളിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, അമ്മയടുത്ത് ചോദിച്ചാൽ കള്ളി പൊളിയോ?
യെസ്.
കള്ളത്തരം പൊളി. വീട്ടിൽ ഭയങ്കര അടിയാ?
ആ, ചേച്ചി.
ആരുമായിട്ടാ? ചേച്ചിയായിട്ട്. ഗുസ്തി. എന്തിനാ പ്രധാനമായിട്ട് അടി കൂടണേ? എന്തെങ്കിലും സാധനം എടുക്കുന്നത് ചേച്ചിയുടെ, ചേച്ചിയുടെ എന്തൊക്കെയാ എടുക്കുക?
യെസ്.
ബുക്ക് അയക്ക് വേണ്ടി വാങ്ങിക്കും, ജസ്റ്റിന് വേണ്ടി വാങ്ങിക്കും.
സ്റ്റേഷനറി. ഞാൻ
എന്നിട്ട് ജസ്റ്റിനുള്ള തീർത്തിട്ട് അവിടെ പോയി എടുക്കും.
ആ, യെസ്.
റൈറ്റ്. അപ്പോൾ പൂരടി. എന്നിട്ട് അടിക്കുമോ ചേച്ചി? അടിക്കുമോ അത് നമ്മൾ തിരിച്ചടിക്കുമോ?
അടിക്കാറ് അത്രയില്ല, എന്നാലും അടിക്കും.
ചെറുതായിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ അടി കിട്ടും.
യെസ്.
ഉം.
ഞാൻ തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും. തിരിച്ച് അടിക്കുള്ളോ കടിക്കുമോ?
അടിക്കും.
അടിക്കും.
അതിങ്ങനെ
എന്നെ അടിച്ചാൽ ഞാൻ അടിക്കും.
ആ,
മുടിമ പിടിച്ച് വലിക്കുക അങ്ങനത്തെ കലാപരിപാടി ഉണ്ടോ? മുടിമ പിടിച്ച് വലിക്കല് അതില്ല അല്ലേ?
ഇല്ല ഇല്ല, അയ്യോ, എനിക്ക് നല്ല കിട്ടും.
ഭാഗ്യം.
ഫെയർ ആയിട്ടുള്ള അടിയാണ്, നിയമമുള്ള അടിയാണല്ലേ? ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല.
ഉം, ഉം.
എങ്കിലും ദേഷ്യം വന്നാൽ ദേഷ്യം വന്നാൽ ഇടിക്കും.
ദേഷ്യം വന്നാൽ ചെയ്യും.
പക്ഷേ ഇത് അമ്മ വന്ന് അറിയുമ്പോൾ അമ്മയടുത്ത് എങ്ങനെയായിരിക്കും അവതരിപ്പിക്കുക? ഞാൻ നല്ല കുട്ടി, ചേച്ചി ആണ് ഇതിനകത്ത് കുറ്റക്കാരി, പ്ലീസ്.
ആ, യെസ്.
ഇതെല്ലാം അമ്മ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്.
ഇതൊക്കെ അറിയാവുന്നതാണ്, അമ്മയ്ക്ക് അറിയാവുന്നതാണ് എന്തൊക്കെയാണ് ടെക്നിക്ക് എന്നുള്ളത്. അപ്പോൾ കരഞ്ഞിട്ട് ചേച്ചി എന്നെ ഇവിടെ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത പാടൊക്കെ കാണിക്കുമോ?
കരയും, ഞാൻ കരയും. യെസ്.
അത് സ്ഥിരം പരിപാടിയാണല്ലേ. പാടുണ്ടാക്കി കാണിക്കുമോ?
ശരിയല്ല, ഇല്ല ഇല്ല,
ഇല്ല, അതില്ല. ഉള്ള പാട് കാണിക്കും. ചിലപ്പോൾ നേരത്തെ ഉണ്ടായ പാടായിരിക്കും, അത് ഇപ്പോഴത്തെ അടിയിലാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് കാണിക്കും.
അങ്ങനെയില്ല, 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 അങ്ങനെയില്ല.
അങ്ങനെയില്ല, അത്രയും കള്ളത്തരമില്ല.
അത്രയും.
അപ്പോൾ എൻ്റെ ഒന്നും അത്ര ഫ്രോഡല്ല, അത് മനസ്സിലായി.
അത് പണ്ട് ചെയ്യും, പണ്ട് ചെയ്യും.
പണ്ട് ചെയ്യുമായിരുന്നു, കുറച്ചുകൂടി ചെറുതല്ലേ.
ഇപ്പം പക്ഷെ അറിയാലോ, എല്ലാം കണ്ടിട്ടുള്ള
ഓ, പാടുകളെല്ലാം കണ്ടിട്ടുള്ളതാ.
ഔട്ട് ഓഫ് ട്രിക്സ്.
ഉം. എന്നാ മേക്കപ്പ് ചെയ്ത് പാടുണ്ടാക്കാം നമുക്ക്. ചെറിയ കളർ പെൻസിലൊക്കെ വെച്ചിരുന്നാൽ മതി.
മേക്കപ്പ് ഒക്കെ ഹൈഡ് ചെയ്യും ആ സമയത്ത്.
ഓ, ആ സമയത്ത് ഹൈഡ് ചെയ്യും.
ഞാൻ മറന്നു എവിടെയാ വെച്ചേന്ന്.
ഓ, അങ്ങനെയാണ് പ്രശ്നം. അത് അത് അതിൻ്റെ ഒരു അടിയുടെ തീവ്രതയിൽ നിൽക്കുമ്പോഴാണ് അല്ലേ?
പിന്നെ ഞാൻ ചെയ്താലും ഫേക്കായിരിക്കും,
ആ, കണ്ടുപിടിക്കും. പക്ഷെ അഭിനയശേഷിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്നാ കണ്ടുപിടിക്കണേ? അവിടെ അഭിനയം നടക്കൂലല്ലേ, വീട്ടിൽ നടക്കൂല, പുറത്താണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ അടി, വേറെ കാര്യത്തിലൊന്നും അടിയില്ല. പഠിക്കുന്ന കാര്യത്തിൽ അമ്മ അടിക്കോ? പറയേ ഉള്ളൂ. ഹോംവർക്ക് സമയത്തിന് എഴുതിയില്ല, കളിച്ചു നടക്കുക, നോക്കാറില്ല.
അത് നോക്കാറില്ല.
ഹോംവർക്കേ നോക്കാറില്ലല്ലേ. ഷൂട്ടിനൊക്കെ പോകുമ്പോൾ അപ്പം എങ്ങനെ മാനേജ് ചെയ്യും?
അത് ഞാൻ ക്ലാസ്സിൽ പോകാൻ നേരത്തെ നോട്ട്സ്
അത്രേ ഉള്ളൂ, സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഷൂട്ടൊക്കെ രാത്രിയൊക്കെ ആയിപ്പോയാൽ നോട്ട്സ് ഒന്നും ചോദിക്കില്ല.
ചോദിക്കൂല. നോട്ട്സ് നാളെ പറ്റുവാണെങ്കിൽ പോവും, അവിടെ നിന്ന് നോട്ട്സ്
ആ, അപ്പോൾ ടീച്ചേഴ്സൊന്നും പറയുന്നില്ല അല്ലേ? അറിയാം കുട്ടി ജോലി ചെയ്ത് ക്ഷീണിച്ച് വരികയാണ്, തളർന്നു വരികയാണെന്നൊക്കെയുള്ളത്. ഈ സെറ്റിലൊക്കെ പോകുമ്പോൾ ഭക്ഷണമൊക്കെ സമയത്തിന് കിട്ടിയില്ലെങ്കിൽ സങ്കടം വരുമോ? സമയത്തിന് കിട്ടും ചിലപ്പോൾ,
സമയത്തിന് ഇതുവരെ കിട്ടിയിട്ടുണ്ട്.
ഇതുവരെ കിട്ടിയിട്ടുണ്ട്. എങ്കിലും കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ചെറിയ വിഷമമൊക്കെ ആവും. പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലില്ല.
പിന്നെ സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ചോക്ലേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ അത് കുഴപ്പമില്ല, മാനേജ് ചെയ്യും.
ആ കുഴപ്പമില്ല.
എന്ത് കിട്ടാതെ വരുമ്പോഴാണ് സങ്കടം വരുന്നത്? ചിക്കൻ, ഫോൺ, അതാണ്.
ഫോൺ കിട്ടാതിരിക്കാനാണ്
ഫോൺ അമ്മ തരില്ല, അപ്പോഴാണ് വഴക്ക്.
ചില സമയത്ത്.
വീട്ടിലും അതേ അടി. ഫോണിലാണോ?
അല്ല, ടി വി ഉണ്ടല്ലോ.
റിമോട്ടിനടിയുണ്ടോ?
യെസ്, ഓ യെസ്.
ആ, റിമോട്ടിനാണ് പൊരിഞ്ഞ അടി. ആ ചേച്ചിയായിട്ടോ?
പിന്നെ അച്ഛനും
അച്ഛനും. അച്ഛൻ ന്യൂസ് വയ്ക്കും.
ന്യൂസ്, വേറെ മൂവീസ്, മലയാളം മൂവീസ്
ഉം.
അപ്പൊ പുതിയൊരു ടി വി അങ്ങോട്ട് മേടിക്കണം.
പറയണം, ഒരു തീരുമാനം ഉണ്ടാക്കണം നമുക്ക്.
വേണം. എനിക്കൊരു ഐപാഡ് വാങ്ങിക്കണം.
ഐപാഡ് വാങ്ങിക്കണം, എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അതിനകത്ത് കാണണം.
യെസ്,
Good idea. അടുത്ത പ്രാവശ്യം സിനിമയിൽ അഭിനയിക്കാൻ പറയുമ്പോൾ പറയണം, ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കണം, ഞാൻ അഭിനയിക്കാം പക്ഷേ എനിക്ക് ഐപാഡ് കിട്ടണം.
ഇതായിരിക്കണം എൻ്റെ റിട്ടേൺ ഗിഫ്റ്റ്.
അടുത്ത സിനിമയിൽ നമുക്ക് നോക്കാം.
അങ്കിള് മോളുള്ള ചാൻസ് കൂടി കളയാൻ നോക്കണതാട്ടാ, പറയരുത്.
ആ
ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെയൊന്നും പറയരുത്. ചിലപ്പോൾ അമ്മേരെ ഒന്നും നല്ല വഴക്ക് കിട്ടും. അമ്മ പാവമാണെന്ന് തോന്നണല്ലേ, അതുകൊണ്ടായിരിക്കും. അത്ര പാവമൊന്നുമല്ല, കുറച്ച് കുഴപ്പമില്ല, മാനേജ് ചെയ്ത് പോവാം.
അത്രയും ആവാല്ലേ, കുഴപ്പമില്ല.
ചില കാര്യങ്ങളിൽ ഇച്ചിരി അഭിപ്രായ വ്യത്യാസമുണ്ട്.
യെസ് യെസ്
ഒന്ന് ഫോണിൻ്റെ കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസം, ബാക്കിയെല്ലാം അമ്മയുടെ കൂട്ടാണ്.
യെസ്. അല്ല,
ടി വിയുടെ കാര്യത്തിൽ കുഴപ്പമില്ലാന്നേ ഉള്ളൂ. പക്ഷെ മെയിൻ അടി അച്ഛനും ചേച്ചിയായിട്ടാ, നമുക്കത് പരിഹരിക്കാം. അമ്മയായിട്ട് മെയിൻ അടി എന്തില്ല?
ബ്രഷ് ചെയ്യാത്തതിന് രാവിലെ
അയ്യോ ഞാനെപ്പോ ഞാനത് എനിക്കോ ആ പിന്നെ അല്ലാണ്ട് ആ
രാവിലെ പോയി ബ്രഷ് ചെയ്യാം. ആദ്യം ബ്രഷ് ചെയ്തിട്ടാണ് പുറത്തിറങ്ങി വരിക.
നല്ല കുട്ടിയാ പക്ക.
ഡിസിപ്ലിൻ.
ഏ അങ്ങനെയൊന്നുമല്ല, സ്കൂളിൽ അങ്ങനെയൊന്നുമല്ല,
സ്കൂളിൽ ഡിസിപ്ലിൻ ഇല്ല, വീട്ടിൽ മാത്രമേ ഉള്ളൂ.
ഫുൾ യൂണിഫോം ആയിരിക്കും, പക്ഷെ മാം അറിയാതെ ടോക്ക് ചെയ്യും.
ആ മൊത്തം അലമ്പാവും. ഇതെല്ലാം പറഞ്ഞു പോയെന്ന് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കുഴപ്പമില്ല, ചെറിയ കുട്ടികൾക്ക് ചെറിയ ഇളവൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
മാം എന്നെ ഫൊർഗിവ് ചെയ്തോളും.
അതെ അതെ, ഈ അടികൂടി പരിചയമുണ്ട്, ഒരുപാട് സിനിമകളിലായിട്ട് അടികൂടി, ആനയുടെ കൂടെ അടികൂടുന്നു. ഈ പറയുന്ന സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിലൊക്കെ കുറച്ചുകൂടെ ഉള്ളിലൊക്കെയുള്ള അടിയൊക്കെ ഉണ്ട്, കുറച്ചുകൂടെ റിസ്ക്കാണ്. ജല്ലിക്കെട്ടിൽ ചെളിയിൽ ഭയങ്കരമായിട്ട് അടികൂടുന്നുണ്ട്. അപ്പം ഒരു തരത്തിൽ കുറേ സ്റ്റണ്ടുകൾ പല രീതിയിൽ ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും പുതിയൊരു സ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഇത് സ്റ്റണ്ടല്ലല്ലോ ആക്ച്വലി, നിങ്ങൾ ചെയ്യുന്നത് വേറൊരു തരത്തിലുള്ളൊരു ആർട്ടാണല്ലോ.
അതെ.
അപ്പം ആ ആർട്ട് കുറച്ചൊക്കെ ചെയ്തെങ്കിലും ഇതിനകത്ത് വരുമ്പോൾ കുറേ കൂടെ വ്യത്യസ്തമായിട്ട് നമ്മൾ പുതുതായിട്ട് കുറേ പഠിക്കേണ്ടതുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ പഠിത്തം അടുത്ത പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും ക്യാരക്ടർ മാറും അല്ലേ പെപ്പെ? എങ്ങനെയാണ് എക്സ്പീരിയൻസ്? ഓരോ പടത്തിലെ അടി വ്യത്യസ്തമല്ലേ അങ്ങനെ നോക്കുമ്പോൾ?
അല്ല, ബാക്കി എല്ലാത്തിലും അങ്ങനെ നാടൻ അത് നമുക്ക് ഈസി അല്ല.
ഉം, ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞത് ആ പറഞ്ഞ പറയണത് അതൊന്ന് പഠിച്ച് നമ്മൾ കുറച്ചൊന്ന് മൈൻഡ് വെച്ചിട്ട് പഠിച്ച് ചെയ്താൽ മതി.
പറയുന്നത് ചെയ്താൽ മതി. ഉം. ഉം.
പക്ഷെ ഈ ബോക്സിങ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഇത് ഇപ്പൊ ആർ ഡി എക്സിൽ ചെറുതായിട്ട് കിക്ക് ബോക്സിങ്ങിന്റെ ഒരു സംഭവം വന്നിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് അന്ന് പരിക്ക് പറ്റിയാൽ എനിക്ക് മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റിയില്ല.
ഉം.
എന്നിട്ടും അത് അവരുടെ ആ മൂവ്മെന്റ് ഒക്കെ ഭയങ്കര പാടാണ് നമുക്ക് ആ സമയത്ത്. അപ്പൊ നമ്മൾ അത്രയും എഫേർട്ട് എടുത്തില്ലെങ്കിൽ ആൾക്കാർക്ക് ഇത് മനസ്സിലാവും.
ഉം.
നാടനടിയിൽ അങ്ങനെ ഇല്ലല്ലോ, കൊറിയോഗ്രാഫി എന്താണോ അത് ഭംഗിയായിട്ട് ചെയ്താൽ തന്നെ അതിനൊരു വൃത്തി ഉണ്ടാവും.
ഉം, ഉം.
പക്ഷെ ഈ ബോക്സിങ്ങിൽ വന്നിട്ട് നമ്മൾ അതിൻ്റെതായ ഓരോ പൊസിഷൻസും പരിപാടികളൊക്കെ ഉണ്ട്. അത് അത് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ അത് ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ അത്രയും എഫേർട്ട് എടുക്കണം. ഇത് കാണുന്നവർക്ക് അത് കൃത്യമായിട്ട് ബോക്സിങ് അറിയണവർക്ക് ശരിക്കും മനസ്സിലാവും.
ഉം. ഉം.
പിന്നെ കുറേയൊക്കെ ക്യാമറ ടെക്നിക്കും മറ്റേതൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ബോക്സിങ് പഠിച്ചേ പറ്റൂ.
ഉം.
ഇങ്ങനത്തെ അതായത് പ്രത്യേകിച്ച് ഒരു പക്കാ സ്പോർട്ട് അല്ലെങ്കിൽ ഇപ്പൊ എന്ത് ഇപ്പൊ ഫുട്ബോൾ ആണെങ്കിൽ ഫുട്ബോള് അത്യാവശ്യം നന്നായിട്ട് കളിക്കണ ഒരാൾ ചെയ്യണതും ആ അത് ഭയങ്കര വ്യത്യാസമല്ലേ.
അതെ.
അപ്പൊ നമ്മൾ അതിനുവേണ്ടി ട്രെയിൻ ചെയ്തത് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു വൃത്തി ഉണ്ടാവും.
ഉം.
ആ അപ്പൊ നമ്മൾ അത്രയും നമ്മൾ ഞാൻ പറഞ്ഞില്ല ആറേഴ് മാസം നമ്മൾ ഇതിനു വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഈ ദാവീദ് എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടിയിട്ട് ബോക്സിങ്ങും വർക്കൗട്ടും എല്ലാ പരിപാടിയൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പൊ അതിന്റെ റിസൾട്ട് ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉണ്ടാവും. കുക്കു കുക്കു എന്നെ ഇങ്ങനെ ഇരിക്കണം.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടി.
കുക്കു ഭയങ്കര സ്മാർട്ടാണ്. അന്ന് നടന്ന സംഭവത്തിന്റെ പ്രൊമോഷനൊക്കെ വന്നിട്ട് പ്രൊമോഷനൊക്കെ ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏ, എല്ലായിടത്തും പോയിട്ട് ആർട്ടിസ്റ്റുകളെയൊക്കെ പോയി പരിചയപ്പെടുത്തി. നിങ്ങൾ രണ്ടുപേരും കൂടെ ആ പ്രൊമോഷൻ സ്പേസിൽ ഉണ്ടായിരുന്നില്ലേ?
ആ
അന്ന് ഭയങ്കര എനർജറ്റിക് ആയിരുന്നല്ലോ. ഇന്ന് ഭയങ്കര ഇങ്ങനെ ഇരിക്കുന്നു, കഥയൊക്കെ കേട്ടോണ്ടിരിക്കുന്നു.
ഉം.
എന്തെങ്കിലുമൊക്കെ വിശേഷം പറയാം സെറ്റിലൊക്കെ ഉള്ള.
ആ കുഴപ്പമുണ്ടായില്ല, നല്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഇവരൊക്കെ അടിയുണ്ടാക്കിയോ?
കണ്ടിട്ടില്ല.
ആ, കണ്ടിട്ടില്ലായിരുന്നു.
അയ്യോ,
കൂട്ടിമുട്ടാൻ പറ്റിയില്ലെങ്കിൽ അടി കൂടായിരുന്നല്ലേ?
പുള്ളിക്കാരി പക്കാ പ്രൊഫഷണലാ.
ആരുള്ള പറ.
ആ, പോന്നു.
ജോലി ചെയ്യുന്നു പോകുന്നു, ജോലി ചെയ്യുന്നു പോകുന്നു.
അങ്ങനെയാണോ? സെറ്റിൽ പോവാ, നമ്മൾ പണിയെടുക്കുക, നമ്മൾ പോവുക, അവിടെ നിന്നും കറങ്ങിയൊന്നുമില്ല അല്ലേ?
അങ്ങനെയല്ല.
പിന്നെ കുറെ ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. ലിജോ ചേച്ചിയായിട്ട് കൂട്ടായിരുന്നു.
ആരൊക്കെയായിരുന്നു കൂട്ടുകാർ?
കരുണ ചേച്ചി, കാത്തറിൻ, ഹസീന, കുറെ.
ഉം. നമ്മളിതൊന്നും കൂട്ടില്ല.
എന്നോടൊന്നും വലിയ കൂട്ടിന് വരൂല.
ഇടിക്കൊന്നും മേടിച്ചിട്ടാണോ?
അയ്യോ അങ്ങനെയല്ല,
പെപ്പ ഇഷ്ടമല്ലേ സത്യത്തില്?
ആ
എന്നിട്ടെന്താ പെപ്പ എടുത്ത് കൂട്ടില്ലാത്ത?
റേഡിയോ.
പേടിയാന്നാ? അയ്യോ എന്തിന്?
പേടിയോ? ഈ മാടപ്രാവിനെ പേടിയാണോ? ഇത് കുഞ്ഞു മനസ്സാണ്.
എടി ഞാൻ പാവാടി, ഞാൻ ശരിക്കും പാവാടി.
പെപ്പെ പറയാറുണ്ട്, ഉം, ഞാനൊരു പാവമാണ്, പക്ഷെ എന്നെ നിങ്ങൾ ഇടിക്കാരനായിട്ട് കാണുന്നു എന്നുള്ളത്. പക്ഷെ റോംകോമിനോട് ഒക്കെ ഇഷ്ടമാണ്. ഇപ്പം ലൈലാസുരൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ പറയുന്ന ഇടിയൊന്നും ഇല്ലാത്ത വളരെ നിഷ്കളങ്കനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അത്തരത്തിലുള്ള കുറേയൊക്കെ ക്യാരക്ടേഴ്സിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. സത്യത്തിൽ ഇത് ഉം, ഇങ്ങനെ വരുന്നു. പക്ഷെ അധികം പടങ്ങൾ ചെയ്യുന്നുമില്ല പെപ്പെ. പക്ഷേ എന്നിട്ടും സെലക്ഷനിൽ അങ്ങനെ വരാത്തത്, ശരിക്കും ക്ലിക്കാവുന്നത്, മനസ്സിൽ ക്ലിക്കാവുന്ന സാധനങ്ങൾ വരാത്തതുണ്ടാവും അല്ലേ?
അത് വരുന്നേ, നമ്മൾ ഒരു എന്താ പറയാ, ഇതൊരു പ്രോസസ്സാണല്ലോ.
ഉം. ഉം, ഉം.
ഇപ്പൊ നമുക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു ഈ ആ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും നടക്കാത്ത, അല്ലെങ്കിൽ കോളേജ് ലൈഫിലാണെങ്കിലും നമ്മൾ ചെയ്ത ഷോർട്ട് ഫിലിംസ് ഒക്കെ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു തമാശകളും അങ്ങനത്തെ പ്രണയവും കുഞ്ഞു കുഞ്ഞു അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇടിക്കാരനാവും. ഉം, ഉം.
ഒരിക്കലും ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇങ്ങനത്തെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വന്നത്. അപ്പൊ എനിക്ക് അന്ന് പണ്ട് ചെയ്ത പോലത്തെ ആ പരിപാടികളൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനത്തെ പരിപാടികൾ കേൾക്കണ്ട്, വരും, സംഭവിക്കും.
ഉം. എൻ്റെ വൈഫിനും മോൾക്കും ഇഷ്ടമാണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് അങ്കമാലി ഡയറീസിലെ മറ്റേ അയലത്തെ പെണ്ണിൻ്റെ ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, ആ- ആവർത്തിച്ച് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു.
Thank you. അടിപൊളി.
അപ്പോൾ പപ്പയുടെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെപ്പെ ശരിക്കും ഈ അങ്കമാലി ഡയറീസ് ബ്രേക്കാണ്, പക്ഷെ ആ സിനിമ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നൊരു സിനിമയാണ്. ആ സിനിമ ശരിക്കും ഉണ്ടാക്കിയ ഒരു ഗുമ്മുണ്ട്. ഒരു പക്ഷേ ഈ സിനിമകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കരുത്ത് അങ്കമാലി ഡയറീസിൽ നിന്ന് തന്നെ തുടക്കത്തിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ എക്സ്പീരിയൻസ് അല്ലേ? എന്ന് വെച്ചാൽ ഷോർട്ടിൻ്റെ ലെങ്ത് കൂടുതലാണ്, അപ്പോൾ നമ്മൾ നന്നായിട്ട് അധ്വാനിച്ച് പ്രാക്ടീസ് ചെയ്ത് പോയില്ലെങ്കിൽ പണി കിട്ടും. അതൊരു വലിയ ഒരു സ്കൂളായിരുന്നില്ലേ ആ സിനിമ?
അതെ, ഞാൻ ആദ്യം വിചാരിച്ച ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യത്തെ പതിനഞ്ച് ദിവസമൊക്കെ ഭയങ്കര ഭ- അങ്കമാലി ഡയറീസ് ഭയങ്കര ഈസി ആയിട്ട് സ്മൂത്ത് ആയിട്ട് ഷൂട്ട് പോയി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒരു ഇന്റർ ഇന്റർവെൽ പോർഷനിലുള്ള ഒരു ഇതുണ്ട്, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിനാല് ടേക്ക്. അത് ഞാൻ മാത്രമല്ല, വലിയൊരു സീനാ, എല്ലാവരും കൂടിയുള്ള സീനാ, എല്ലാവരും തെറ്റിക്കണ്ടേ അതിനകത്ത്.
എല്ലാവരും. ഉം. ഉം.
ഒരാ ഒരാ ഒരാൾ തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ശരിയാക്കി വരുമ്പോൾ ഇവിടെ തെറ്റും. ഇങ്ങനെ ഇങ്ങനെ അവസാനം ലിജോചേട്ടൻ്റെ ഭ്രാന്തായി.
ഉം.
പിന്നെ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു പരിപാടി അല്ലാന്ന് അപ്പം തോന്നി. പിന്നെ ഇതിനകത്ത് പതിമൂന്ന് മിനിറ്റിന്റെ ക്ലൈമാക്സ് ആ ഏരിയയിൽ ഷോ പതിമൂന്ന് മിനിറ്റ് നിർത്താണ്ട്, അപ്പൊ അത് ഞങ്ങൾ ഫുള്ള് പ്രാക്ടീസ് ചെയ്ത്.
ഉം.
കാരണം അതിനകത്തൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർന്ന്. കാരണം നമ്മുടേതായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് വരരുത്. അത് എല്ലാവരും അങ്ങനെ തന്നെ.
ഉം. ഉം.
അതിനകത്ത് ആ ഇതിനകത്ത് പെർഫോം ചെയ്ത എല്ലാവരുടെയും മനസ്സിലതായിരുന്നു, എവിടെയും നമ്മുടേതായ ഇതുകൊണ്ടൊരു തെറ്റുണ്ടാവരുത്.
ഒരു മിസ്റ്റേക്ക് വരും. ഉം.
അങ്ങനെ മത്സരിച്ച് നമ്മളതിനെ പുഷ് ചെയ്ത് നിർത്തി. അത് നമ്മുടെ മാത്രമല്ല, എല്ലാ സിനിമാറ്റോഗ്രാഫി അതിനകത്ത് കൂടെ അഭിനയിച്ച ബാക്കി എല്ലാ എല്ലാ ആൾക്കാരും അത് കോർഡിനേറ്റ് ചെയ്യാൻ, കാരണം വലിയൊരു പ്രതീക്ഷണമാണ് അവിടെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ പോയി പിന്നെയും അവിടേക്ക് തിരിച്ചു വരുന്നൊരു വലിയ ലെങ്ത് പരിപാടിയാണ്.
ഉം.
അത്രയും എല്ലാവരും കൂടി പുഷ് ചെയ്ത് അപ്പൊ അത് ഭയങ്കര എക്സ്പീരിയൻസാണ് നമുക്ക്.
ഉം.
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പടം ഹിറ്റാവണേക്കാൾ വലിയ സന്തോഷമായിരുന്നു ആ ഷോട്ട് കിട്ടി കഴിഞ്ഞപ്പോൾ.
ആ.
ആറോ ഏഴാമത്തെ ഷോട്ട് അങ്ങോട്ടാണ് അത്രയും വന്ന് ഫുള്ള് ചെയ്തിട്ട് നോക്കി നോക്കണം എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളത്.
ഉം.
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ലിജോച്ചൻ്റെ ലാസ്റ്റിലത്തെ ഇതിലിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ലിജോച്ചൻ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഫുൾ ആഘോഷമായിരുന്നു അവിടെ.
യെസ്. ഓ.
പടം ഹിറ്റാവണേക്കാൾ വലിയ സന്തോഷമായിരുന്നു ആ ആ ടേക്ക് ശരിയായി കഴിഞ്ഞപ്പോൾ.
ഉം. അതേപോലെ തന്നെ അടുത്ത് വന്നതെന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിൽ അജഗജാന്തരം, പിന്നെ ഒടുവിൽ സ- ചാവേറും ചെയ്തത് ടിനു ടിനോയോട്ടാണ്.
ടിനു ചേട്ടനാണ്.
അപ്പം ടിനുവിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റൈൽ എന്ന് പറയുന്നത് ആ സ്കൂളിന്റെ തന്നെ വേറൊരു സ്റ്റൈലാണ് ടിനു ഉള്ളത്. ടിനുവിന്റെ മേക്കിംഗ് ഭയങ്കരമായിട്ട് നമ്മൾ ഇമ്പ്രസീവായിട്ട്, അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ സിനിമ കാണാൻ വേണ്ടി ഇടിച്ചു കയറിയിട്ടുള്ളതും. അപ്പോൾ ടിനുവിന്റെ മേക്കിങ്ങിലേക്ക് വരുമ്പോൾ അജഗജാന്തരത്തിൽ ആനയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇതിലൊക്കെ ഉണ്ടാവുന്ന കുറേ ഫിസിക്കലായിട്ടുള്ള പരിപാടികളുണ്ട്. അതേപോലെ തന്നെ മെന്റൽ സ്ട്രെയിൻ എന്ന് പറയുന്നത് കൂടുതലാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പോലെ അല്ല ഇതിൻ്റെയൊക്കെ മേക്കിങ്. ഇത് സാധാരണ ഇവിടുത്തെ സിനിമാ സ്റ്റൈൽ നമ്മൾ കണ്ടുവച്ചാൽ പോലും പകർത്താൻ പറ്റാത്ത രീതിയിൽ പുതിയ രീതിയിലൊക്കെ ആയിരിക്കും അത് എടുക്കുക. അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്താ ചെയ്യാൻ പറ്റുകയെന്നോ. അതിൻ്റെ ഒരു അനിശ്ചിതത്വം രസകരമാണ് പിന്നീട് ഓർക്കുമ്പോൾ. പക്ഷെ ആ സമയത്ത് എന്തായിരുന്നു ഓരോ ഷോട്ട് പറയുമ്പോഴും ഒക്കെ?
ജല്ലിക്കെട്ടില് ഒരു ഇതുണ്ട്, മറ്റേ ഡാമിന്റെ റിസർവോയറിൽ ചെളിയിൽ, അത് ഞങ്ങൾ മൂന്ന് ദിവസം കിടന്നു.
ആ ചെളിയിൽ.
അപ്പൊ ആ സമയത്ത് ഞാൻ ഒളിച്ചോടിയാലോ എന്ന് വിചാരിച്ചതാണ്.
ഓ.
കാരണം ഭയങ്കര തണുപ്പ്, ഡിസംബർ ടൈമിലാണ് ഷൂട്ട് കിടക്കണത്.
ഉം.
അപ്പോൾ വൈകുന്നേരം ആറ് മണി തുടങ്ങി വെളുപ്പിന് ആറ് മണി വരെ അല്ലെങ്കിൽ അഞ്ച് മണി വരെയൊക്കെയാണ് ഷൂട്ട്.
ഉം.
അപ്പോൾ നമ്മളെ ഫുള്ള് ചെളിയിൽ നിർത്തിയിട്ട് ആണ് പരിപാടി. അപ്പോൾ അവസാനം ഞാൻ അമ്മേനെ വിളിച്ചു പറഞ്ഞു ഒട്ടും പറ്റണില്ല എന്നുള്ളത്.
ഉം. ഉം.
അതേപോലെ തന്നെ ഈ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ മറ്റേ ഒരു ടണൽ പോലത്തെ ഇതിൻ്റെ ഉള്ളിലുള്ള ഷൂട്ട്, അതും ഭയങ്കര നമുക്ക് ഒട്ടും പറ്റില്ല അത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഭയങ്കര മെൻ്റലി ഭയങ്കര സ്ട്രെസ്സും ഇതായിരിക്കും. പക്ഷെ നമ്മൾ ഫൈനലി നമുക്കത് സിനിമയോടുള്ള സ്നേഹം എന്നുള്ള ഒരു ഇതിനകത്തേക്ക് വരുമ്പോൾ പിന്നെ അങ്ങനെ വരുമ്പോൾ നമുക്കതെല്ലാം നമ്മൾ മറക്കും.
ഉം.
പിന്നെ ആനയായിട്ടുള്ള അത് അത് നമുക്ക് അറിയില്ലല്ലോ എങ്ങനെ റിയാക്ട് ചെയ്യും, നമ്മളൊരു വിശ്വാസത്തിലാണ് അതൊക്കെ ചെയ്യണത്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഭയങ്കര പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫൈറ്റും ചെയ്യണം.
ഉം.
അപ്പം നമുക്ക് ഒരു പേടി ഇവിടെ നിൽക്കണ്ട, ആന എന്നുള്ളൊരു പേടി. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് പതറിപ്പോവും, എന്നെ കൊണ്ട് പുഷ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെ അങ്ങ് തോന്നും.
ഉം. ഉം.
പക്ഷെ അത് ഫൈനലി നമ്മൾ അങ്ങോട്ട് മനസ്സങ്ങോട്ടൊന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഓവർകം ചെയ്ത് അടിപൊളിയായിട്ട് അങ്ങനത്തെ റിസൾട്ടുകൾ നമുക്ക് ഉണ്ടാക്കാനും പറ്റിയിട്ടുണ്ട്.
ഈ ടിനുവിന്റെ ചാവേറിലേക്ക് എത്തുമ്പോൾ അതിന്റെ മേക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആകുന്ന, ആ, ഇല്ലെങ്കിൽ ഷോർട്സ് ഒക്കെ നമുക്ക് ഭയങ്കര രസമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അത് തിയേറ്ററിനകത്ത് വാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പ്രേക്ഷകനായി മാറുമല്ലോ, ആ സമയത്ത് എന്തായിരുന്നു ഒരു ഒരു ഫീൽ എന്തായിരുന്നു? നമ്മുടെ സിനിമ അത്രത്തോളം വളരുന്നു എന്നുള്ളൊരു ഫീലായിരുന്നു, എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നു?
അങ്ങനെയല്ല, ഞാനങ്ങനെ എന്താ പറയാ, നമ്മൾ അതിനകത്ത് ഞാൻ അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ അങ്ങനെ വരുമ്പോ എനിക്ക് ആസ്വദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ആ, സ്വന്തം. ഉം.
ആ കാരണം നം ഒന്നാമത് ഞാനുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ ഇത് അതിനകത്ത് കുറച്ചുള്ളൂ, പക്ഷെ എന്നാൽ പോലും ആ എന്നെ കണ്ടുകൊണ്ടിരിക്കൽ എനിക്കിത്തിരി ആ, പാടാണ്.
കുറച്ച് ആ ക്യാരക്ടർ വേറെ ആയിരുന്നു, പാടാണ്.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഞാൻ മാക്സിമം ഞാൻ ചെയ്യണ പടങ്ങൾ അങ്ങനെ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ പോയി കാണൽ ഭയങ്കര കുറവാണ്.
ഉം. ഉം.
പിന്നെ ഒന്നാമത് പേടിയുണ്ട് എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്.
ഉം. ഉം.
ഓപ്പണായിട്ട് പറയുമ്പോൾ ആർ ഡി എക്സ് ഒന്നും ഞാൻ കാണാനൊന്നും പോയില്ല, ഫസ്റ്റ് ഡേ കാണാനൊന്നും പോയില്ല.
ആ,
നാലാമത്തെ ദിവസം എന്താണ് കാണണത്. അത്
അപ്പോഴത്തേക്കും ഗ്രിപ്പടിച്ച് കഴിഞ്ഞു, വേറെ ലെവലിലേക്ക് പറന്നുപോയി. ഈ സിനിമ എനിക്ക് തോന്നുന്നു ഹിറ്റാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു സാധ്യത കാണിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് എക്സ്പെക്ടേഷൻ?
വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കണത്. നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തും, ആളുകൾക്ക് ഇഷ്ടപ്പെടും. ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ പ്ലസ് ഒരു സ്പോർട്സ് സ്പോർട്സ് മൂവിയാണ് ദാവീദ് ശരിക്കും.
ഇടിപ്പടങ്ങളുടെ ഒരു ഇത് വീട്ടിലൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അതിനെക്കുറിച്ച് അഭിപ്രായം എ- എല്ലാവരും എങ്ങനെയാ പറയുക?
വീട്ടിലോ?
ഉം.
ഇല്ല ഇല്ല, അങ്ങനെ വീട്ടിലങ്ങനെ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഇങ്ങനെയുള്ള കാര്യം. ഉം.
അതിൽ ഞാനിങ്ങനെ പടം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യാതെ ഇരിക്കുമ്പോൾ അവർ പറയാറുണ്ട് നീ എന്താ പടം ചെയ്യാത്തതെന്ന്.
ആ, വെറുതെ ഇരിക്കുക.
അല്ലാതെ ആ അല്ലാതെ വേറെ നമ്മുടെ ഒരു കാര്യത്തിൽ അങ്ങനെ അഭിപ്രായം പറയുകയോ അങ്ങനെയൊന്നുമില്ല.
ആ. ഉം. ഉം.
നമ്മൾ എന്ത് ചെയ്താലും അവർക്ക് അവർ ഹാപ്പിയാണ്.
പെപ്പെ ശരിക്കും ഇത്രയും ഗ്യാപ്പ് എടുക്കുന്നത് ഉം, സത്യത്തിൽ ഒരു കംഫർട്ടബിലിറ്റിക്ക് വേണ്ടിയിട്ടാണോ അതോ പടങ്ങൾ കറക്റ്റായിട്ട് ഉദ്ദേശിക്കുന്ന പടങ്ങൾ വരാത്തതുകൊണ്ടാണോ?
ആ അല്ല, അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ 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 നമ്മുടെ മനസ്സിന് തോന്നി അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ ഇപ്പൊ ആ അത് മാറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു തോട്ട് മാറ്റി അടുപ്പിച്ചടുപ്പിച്ച് പടം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് എത്തി.
കാരണം ഒരു സ്റ്റാർ ആവുമ്പോൾ തീർച്ചയായിട്ടും എന്തായാലും കഥകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയായിരിക്കും. എ- എല്ലായ്പ്പോഴും ഈ ഈ വസന്തം ഉണ്ടാവണമെന്നില്ല എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുക. പക്ഷെ പെപ്പെ പതിയെ പതിയാണ് അത് സെലക്ട് ചെയ്യുന്നത്. അപ്പം നമുക്കൊക്കെ എപ്പോഴും തോന്നാറുണ്ട്, പെപ്പെ എന്താണ് ഇത്രയും ഗ്യാപ്പ് എടുക്കുന്നത്? ഗ്യാപ്പ് എടുത്താലും നല്ല പടങ്ങൾ ചെയ്യാന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതേ ഇങ്ങനെ ലൈഫിൽ കുറച്ചുകൂടെ സ്പേസ് വേണം, റിലാക്സ്ഡ് ആയി ചെയ്താൽ മതി, ഓടി നടന്ന് ജോലി ചെയ്യണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശമുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ആ അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു കുറച്ചും കൂടി ഒരു മൈൻഡ് ഒന്ന് സമാധാനം പരിപാടിയൊക്കെ വേണമെന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് മാറി.
ഉം.
ഇപ്പം എനിക്കിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വർക്ക് ചെയ്യണം എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു തോട്ടിലേക്ക് വന്നു ഇപ്പം.
ഇപ്പോൾ സമാധാനപ്രിയനായ പെപ്പയുടെ ഇടിപ്പടങ്ങൾ ഹിറ്റായിക്കൊണ്ടിരിക്കട്ടെ. ഇനി ഈ ഇടിപ്പടങ്ങൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് കുറച്ച് റോംകോം സിനിമകൾ കൂടെയൊക്കെ പെപ്പയിൽ നിന്ന് കാണാൻ സാധിക്കട്ടെ.
യെസ്, അടിപൊളിയാവട്ടെ.
ഉം. നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞാൽ.
thank you ചേട്ടാ, thank you thank you.
Thank you.
Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.